കുടുംബത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വളർന്നു വന്നത് ആത്മീയമായി നല്ല വളക്കൂറുള്ള മണ്ണിൽ നിന്നാണ്. എൻ്റെ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ നോക്കുകയാണെങ്കിലോ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, എൻ്റെ ഈശോ എൻ്റെ ബാല്യം മുതൽ എന്നീ നിമിഷം വരെ ഒന്നും കയറി ഇറങ്ങി നടക്കാതിരിക്കാനായിട്ട് ഞാനാകുന്നൊരു വ്യക്തിക്ക് ചുറ്റും വലിയൊരു പാളയം അടിച്ച് സംരക്ഷിക്കുന്ന ദൈവം. വല്ല ലവ് അഫെയർ ഉണ്ടായിട്ടത് ബ്രേക്കപ്പ് ആയതുകൊണ്ടാണ് ഈ പരിപാടിയെന്ന് ചിലർ ചോദിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ ചേച്ചി വന്നിച്ച് പറയും, ദേ അവരിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ബ്രേക്കപ്പ് ആയതല്ല, ഒരു ലവ് അഫെയർ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ പ്രശ്നമായി കാണുന്നതൊക്കെ. അവർ കാൻഡിഡേറ്റിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവസാനം ഞാൻ പറഞ്ഞു, വന്ന വ്യക്തി ഞാൻ തന്നെയാണ്. കാരണം എന്നെ കണ്ടിട്ട് അവർക്ക് മനസ്സിലായില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ സീമാ ദാസൻ. ഞാൻ ആലപ്പുഴയിലെ വിസിറ്റേഷൻ സഭാ സമൂഹം അംഗമാണ്. എൻ്റെ വീട് തിരുവനന്തപുരം ജില്ലയിലെ മര്യനാടെന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. വീട്ടിൽ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ 6 സഹോദരങ്ങളും അടങ്ങുന്നതാണ്. എനിക്ക് 3 ചേച്ചിമാരുണ്ട്, ഒരനുജത്തി, 2 സഹോദരന്മാർ. ഈശോയുടെ അടുക്കൽ അമ്മ എത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 13 വർഷമായിട്ടുണ്ട്. ഈ പ്രോഗ്രാമിലോട്ട് വിളിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നി. അർഹിക്കാത്ത എന്നെ, ആഗ്രഹിക്കാത്ത എന്നെ ഈശോ എന്തുകൊണ്ട് ഇവിടെ വിളിച്ചു കൊണ്ടുവന്നു? തീർച്ചയായും നാം പറയാറുണ്ട്, ദൈവവിളി എന്നത് ദൈവജനത്തിൻ്റെ നിലവിളിക്കുള്ള ദൈവത്തിൻ്റെ പ്രത്യുത്തരം. ഞാൻ ചിലതുകൂടെ എൻ്റെ വ്യക്തിപരമായ ജീവിതവുമായി ചേർത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഇത് നമ്മൾ പൂർവീകരുടെ സുഹൃത ജീവിതവും നമ്മുടെ മാതാപിതാക്കന്മാരുടെയൊക്കെ ത്യാഗത്തിൻ്റെയും ഫലമാണ്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്ന എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയുടെ സഹോദരി രോഗിയായിരിക്കുന്ന സമയം 3 കുഞ്ഞുങ്ങളുണ്ട്. മരണക്കിടക്കയിൽ നിന്ന് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കണേ. അമ്മയുടെ വിവാഹമെല്ലാം ആലോചിച്ച് എല്ലാം ഫിക്സായി കഴിഞ്ഞിരിക്കുന്ന സമയം വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന അമ്മ ചേച്ചി പറയുന്നത് കേട്ടുകൊണ്ട് അമ്മ തയ്യാറാകുന്നു. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വിവാഹ ആലോചനയിൽ നിന്നും പിൻവാങ്ങുകയും ഈ 3 മക്കളെയും ചേർത്തുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് അമ്മ നടന്നെടുക്കുകയാണ്. ഒരു യുവതിയായപ്പോഴാണ് എനിക്കിതിൻ്റെ അർത്ഥം മനസ്സിലായത്. അമ്മ ചെയ്തത് ഒരു വലിയ ത്യാഗം. ഞാൻ വിശ്വസിക്കുന്നു അമ്മ ചെയ്ത ഈ ത്യാഗത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് എൻ്റെ ദൈവവിളിയെന്ന്. പിന്നെ കുടുംബത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വളർന്നു വന്നത് ആത്മീയമായി നല്ല വളക്കൂറുള്ള മണ്ണിൽ നിന്നാണ്. വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്ന അപ്പച്ചൻ, കുടുംബ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ ഇരിക്കുമ്പോഴേക്കും ഞങ്ങളുടെ പിന്നിൽ അച്ഛനുണ്ടായിരിക്കും, ഒരു പാത്രത്തിൽ വെള്ളവുമായി. കുടുംബ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് ആരെങ്കിലും ഉറങ്ങിയാൽ വെള്ളം ഒഴിക്കും. ശബ്ദമൊന്ന് താഴ്ന്നാൽ പിന്നിൽ നിന്ന് വലിയ ശബ്ദത്തിൽ പറയും, ഉറക്കെ പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യേകത, ഞങ്ങളുടെ ഭവനം ദേവാലയത്തിന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ ഞങ്ങൾ കേൾക്കുന്നത് പള്ളിയിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഭക്തി ഗാനങ്ങളാണ്. മഴയായാൽ പോലും ശരി, രാവിലെ എഴുന്നേൽപ്പിച്ച് ഞങ്ങളെ കുളിപ്പിച്ചിട്ടാണ് അമ്മ പള്ളിയിലോട്ട് പറഞ്ഞു വിടുക. ഇതൊക്കെ അറിയുന്ന നോക്കുമ്പോഴേക്കും ഇത് ദൈവപരിപാലനയുടെ ഒരു ഭാഗമായിരുന്നു. ചുരുക്കത്തിൽ എനിക്ക് പറയാൻ പറ്റും, സഖറിയ പ്രവാചകൻ 9-ാം അധ്യായം 8-ാം തിരുവചനം പ്രകാരം പറയുക, ആരും എൻ്റെ ഭവനത്തിൽ കയറി നടക്കാതിരിക്കുവാനായി അതിനു ചുറ്റും പാളയം അടിച്ച് ഞാൻ കാവൽ നിൽക്കും. എൻ്റെ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ നോക്കുകയാണെങ്കിലോ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, എൻ്റെ ഈശോ എൻ്റെ ബാല്യം മുതൽ എന്നീ നിമിഷം വരെ ഒന്നും കയറി ഇറങ്ങി നടക്കാതിരിക്കാനായിട്ട് ഞാനാകുന്നൊരു വ്യക്തിക്ക് ചുറ്റും വലിയൊരു പാളയം അടിച്ച് സംരക്ഷിക്കുന്ന ദൈവം. എനിക്ക് എൻ്റെ ഇടവക സമൂഹത്തെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആത്മീയമായിട്ട് വളരുവാനായിട്ട് എന്നെ സഹായിച്ച എൻ്റെ ഇടവക ജനങ്ങൾ, അതിരാവിലെ ദേവാലയത്തിലിരിക്കുന്ന പ്രാർത്ഥിക്കുന്ന അപ്പച്ചനും അമ്മച്ചിമാരും ഒക്കെ ഞങ്ങൾ കുഞ്ഞുങ്ങളായി ഞങ്ങളെ അവർ പറഞ്ഞ് കേൾപ്പിക്കുമായിരുന്നു, മക്കളെ എങ്ങനെ പ്രാർത്ഥിക്കണം. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിൽ ആ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് സ്വർണ്ണി അമ്മച്ചി, ലൂസി അമ്മച്ചി, ലൂർദ് അമ്മച്ചി, ഇവരൊക്കെ ഞങ്ങൾ ഇടവകയ്ക്ക് ഇന്ന് അവർ കുറേ പേരൊക്കെ സ്വർഗത്തിലാണ്. അവർ ചെയ്ത വലിയൊരു സംഭാവന ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതോടൊപ്പം ഞാൻ വളർന്ന എൻ്റെ നാട്ടിൽ ദേവാലയത്തോട് ചേർന്നുള്ള വിസിറ്റേഷൻ കോൺവെൻറ്റ്, അവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ ജീവിതവും എല്ലാ ഭവനങ്ങളും കയറിയിറങ്ങി ഏതൊരു കുടുംബത്തിൻ്റെയും പ്രശ്നത്തിന് മുൻപിൽ അവരുണ്ടായിരിക്കും. അവരുടെ ഒരു സാന്നിധ്യം എപ്പോഴും എന്നെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈശോ എൻ്റെ ലൈഫിനോട് ചേർത്ത് വെച്ച നല്ല സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങളുടെ സൗഹൃദം എന്ന് വെച്ചാൽ മനുഷ്യരെ ആശ്രയിച്ചല്ല, ഞങ്ങൾ എല്ലാവരും ഈശോയെ സ്നേഹിക്കുന്ന കൂട്ടുകാരായിരുന്നു. ആ ഈശോയുടെ സ്നേഹത്തിലായതുകൊണ്ട് സജി, പ്രഭ, റാണി, അയറിൻ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴും ഞങ്ങളുടെ കേന്ദ്രബിന്ദു യേശുവാണ്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നല്ലോ, എനിക്ക് ചുറ്റും കർത്താവ് പാളയം അടിച്ചെന്നെ സംരക്ഷിക്കാനായിട്ട് ഇവരെല്ലാവരെയൊക്കെ തന്നത്. ദൈവാനുഗ്രഹം നമ്മളുടെ ലൈഫിൽ കടന്നു വരുന്നത് പല രീതിയിലൂടെയാണ്.
എൻ്റെ ലൈഫിൽ 10 വയസ്സുള്ളപ്പോഴേക്കും വലിയൊരു അനുഭവം ദൈവം നൽകി. അതായത് ഞങ്ങളുടെ പ്രദേശത്തിനടുത്തുള്ള ജീസസ് യൂത്തിലെ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാ സൺഡേയിലും വന്ന പാരിഷിൽ ഞങ്ങൾക്ക് ക്രിസ്റ്റീൻ കണ്ടക്ട് ചെയ്യും. അപ്പോൾ ക്രിസ്റ്റീൻ വന്നതോടുകൂടി ഈശുമായിട്ടുള്ളൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റതൊക്കെ പ്രാർത്ഥിക്കും, but Jesus is my friend, good friend എന്നുള്ള രീതിയിൽ, my hero and friend എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 5ാം ക്ലാസ്സിലാണ്. അപ്പോൾ ഈ 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ളൊരു കാലഘട്ടത്തിൽ എൻ്റെ I can say എൻ്റെ ഫസ്റ്റ് ക്ലാസ് തൊട്ട് തന്നെ, എൻ്റെ നേഴ്സറി കാലഘട്ടം തൊട്ട് തന്നെ ഉള്ളിലുള്ള 2 സ്വപ്നങ്ങളായിരുന്നു. ഒന്ന് ഒരു സിസ്റ്ററാകുക, മറ്റൊന്നൊരു ടീച്ചറാകുക. എന്നെ സിസ്റ്ററാകാനായിട്ട് പ്രേരിപ്പിച്ച ഒരു വ്യക്തി എൻ്റെ നേഴ്സറിയിൽ പഠിപ്പിച്ച സിസ്റ്റർ ബീന ഫബിയാൻ എപ്പോഴും ഒരു ചാട്ടം പിടിച്ച കുട്ടികളുടെ ഇടയിലൊക്കെ കാണുമായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ പാരിഷ് ആക്ടിവിറ്റിയിൽ വളരെ വൈബ്രൻ്റായിട്ട് ഓടി നടക്കുന്നത് കാണാം. കൂടെയുള്ള സിസ്റ്റേഴ്സിൻ്റെയും പ്രവർത്തനമൊക്കെ കുഞ്ഞു മനസ്സിൽ തന്നെ ഇടം നേടി. പക്ഷേ കാലഘട്ടത്തിൻ്റെ കടന്നുപോക്കലിനിടയിൽ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്ററാകുക എന്നുള്ള എൻ്റെ വലിയ സ്വപ്നം ഞാൻ കംപ്ലീറ്റ് അടച്ചു വച്ചു. പിന്നെ എനിക്ക് ഒട്ടും താല്പര്യമില്ല സിസ്റ്ററാകുക എന്ന കാര്യം. ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് എനിക്ക് വേറെ രീതിയിൽ ഈശോയെ മഹത്വപ്പെടുത്തി ജീവിച്ചുകൂടാ. പിന്നെ എൻ്റെ ഹയർ സ്റ്റഡിക്കായിട്ട് ഞാൻ പോകുന്നത് പ്രീ ഡിഗ്രി ഡിഗ്രി പഠനത്തിന് വേണ്ടി പോകുന്നത് ഓൾ സെയിൻറ്റ്സ്, ട്രിവാൻഡ്രത്ത് തന്നെയുള്ള ഓൾ സെയിൻറ്റ്സ് കോളേജിലാണ്. അവിടെ ഒരു 5 വർഷക്കാലം ഞാൻ അവിടുത്തെ ഹോസ്റ്റലിലുണ്ടായിരുന്നു. ഞാൻ വളരെ നന്ദിയോടെ ഓർക്കുന്ന എൻ്റെ സിസ്റ്റേഴ്സാ CCR sisters. അവർ അവിടെ ഒരുക്കി തന്ന ഒരു ആത്മീയ അന്തരീക്ഷം, എല്ലാ ദിവസവും ദിവ്യബലി, എല്ലാ ദിവസവും ഞങ്ങളെ കുർബാനയ്ക്ക് കൊണ്ടുപോകുന്നു, ഞങ്ങൾക്ക് പഠിക്കുവാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും. ഇനി ദിവ്യബലിക്ക് പോയില്ലെങ്കിൽ ഞങ്ങളോടൊന്ന് ചോദിക്കുക എന്താ പോകാത്തത്. പിന്നെ സൺഡേസിൽ സിസ്റ്റർ റെബേക്ക വന്ന് ഞങ്ങളുടെ ഹോസ്റ്റൽ വാർഡൻ റെബേക്ക ഞങ്ങൾക്ക് തരുന്ന കാറ്റീസം, ഇതൊക്കെ ഇത്തിരിയേറെ ആത്മീയമായിട്ട് വളർത്തുന്ന ഒരു കാര്യമാണ്. Because കോളേജിൽ ജീസസ് യൂത്ത് ഉണ്ട്, പക്ഷെ ഞാൻ അവിടെ ആക്റ്റീവായിട്ടുള്ളൊരു മെമ്പറല്ല. എന്നാൽ ഞങ്ങൾ ഹോസ്റ്റലിൽ ഈവനിങ്സിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് റൂമിലിരുന്ന് പ്രാർത്ഥിക്കും. എന്നാൽ ഈ കാലഘട്ടത്തിൽ തന്നെ ഞാൻ കോളേജിൽ ആക്റ്റീവായിരുന്നത് ഐക്കഫിലായിരുന്നു. ഐക്കഫിലായിരിക്കുമ്പോഴേക്കും അവിടുത്തെ യൂണിറ്റ് പ്രസിഡൻ്റാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ജസ്റ്റിസ് പ്രീസ്റ്റിനോടുള്ള നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം 5 വർഷം ഞങ്ങളുടെ ഐക്കഫിൻ്റെ അഡ്വൈസറായിരുന്ന ഫാദർ പൈസ് വാച്ചാപ്പറമ്പിൽ, അദ്ദേഹത്തിൻ്റെ ഒരു പൈതൃകമായ സ്നേഹവും സംരക്ഷണവും, അതോടൊപ്പം ഞങ്ങൾ നടത്തുന്ന ഒരു വഴികളൊക്കെ എല്ലാം ക്രിട്ടിക്കലായിട്ട് ഇവ അനലൈസ് ചെയ്യുക. നമ്മൾ സമൂഹത്തിലെ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോഴേക്കും മാറി നിൽക്കരുത്, നമ്മൾ എവിടെയാണ് ശബ്ദം ഉയർത്തേണ്ടത് അവിടെ ശബ്ദം ഉയർത്തുക. അങ്ങനെയൊക്കെ ഞങ്ങളൊരു ലീഡർഷിപ്പിലോട്ട് വളർത്തുന്നതിൽ ഐക്കഫ് നല്ലൊരു സംഭാവന നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിമൻസ് സെല്ലിൽ ഞാൻ ആക്റ്റീവായിരുന്നു. അങ്ങനെ എൻ്റെ കോളേജ് സ്റ്റഡീസൊക്കെ കഴിഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലോട്ടെത്തുക. വീട്ടിലോട്ടെത്തുമ്പോഴും എൻ്റെ ലൈഫ് എപ്പോഴും നോക്കുമ്പോൾ ഞാനൊരു സ്വപ്നക്കാരിയാണ്, അംബീഷ്യസാണ്. എനിക്ക് കോളേജിലൊക്കെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ എവറി സാറ്റർഡേ സൺഡേയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടുകാരൊക്കെ കൂടിയിരുന്ന് പറയും, ലൈഫ് പാർട്ട്ണർ എങ്ങനെയുള്ള ആളായിരിക്കണം, പിന്നെ ഇത്ര മക്കൾ വേണം, വീടെങ്ങനെ വേണം, ഏത് ജോലി വേണം, അങ്ങനെയൊക്കെ ഒരു ഭൗതികമായിട്ടൊരു വലിയ ലോകത്തെ സ്വപ്നം കൊണ്ട് നടക്കുന്ന വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ എൻ്റെ സ്റ്റഡീസ്, ഡിഗ്രി സ്റ്റഡി കംപ്ലീറ്റ് ചെയ്ത് ഓൾ സെയിൻസിൽ നിന്ന് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരിക.
വീട്ടിലോട്ട് വരുമ്പോൾ വേറൊരു സാഹചര്യം, അവിടെ ദൈവം വരുന്നതിന് മുൻപ് തന്നെ എല്ലാം സെറ്റാക്കി അവിടെ വച്ചിരിക്കുക. നോക്കുമ്പോഴേക്കും പാരിഷ് ലെവലിൽ ജീസസ് യൂത്ത് വളരെ ശക്തമാണ്. ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും പ്രാർത്ഥിക്കുന്നു. എൻ്റെ തന്നെ സ്വന്തം സഹോദരൻ പ്രസാദും അതിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി ചേച്ചി ജീസസ് യൂത്തിലോട്ട് വരണം. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വരാം. പിന്നെ ജീസസ് യൂത്തിലും അവിടെ ഇടവകയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ സൺഡേ സ്കൂൾ അധ്യാപികയായിട്ട് ഞാൻ പാരിഷിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ ഡിഗ്രിയുടെ റിസൾട്ട് വന്നു, നല്ല റിസൾട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡിക്ക് പോകണമല്ലോ. അപ്പോൾ PGക്ക് കാര്യവട്ടം ക്യാമ്പസിൽ PGക്ക് അപ്ലൈ ചെയ്യാമെന്ന് കരുതി PG എക്കണോമിക്സിന് വേണ്ടി അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് പറഞ്ഞ് PG ചെയ്യുന്നതിന് മുമ്പ് ആദ്യം BEd ചെയ്യാം. BEd എന്ന പ്ലാനിൽ ഇവിടെ കന്യാപുരത്തും അല്ലാതെ കൊല്ലത്ത് കർമ്മൽ റാണിയിലൊക്കെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഫൈനലൈസ് ചെയ്തു, ഇനി PGക്ക് ഇപ്പോൾ തൽക്കാലം പോകണ്ട, BEd ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ട് PGക്ക് പിന്നീട് പോകാമെന്ന്. അങ്ങനെ BEഡിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിൻ്റെ ടൈമാണ് എനിക്ക് വേണ്ടി എൻ്റെ ഈശോ വഴി ഒരുക്കുന്ന ഒരു കാലഘട്ടം. ആ വർഷമായപ്പോഴേക്കും ഗവൺമെൻറ്റിലെ ഈ ചില ഇഷ്യൂസ് വരുന്നുണ്ട്. 2 year BEd വേണോ, 1 year BEd വേണോ. അങ്ങനെ ഒരു ആ ഇയറിൽ ഞങ്ങളുടെ BEd അവർ വിളിക്കും വിളിക്കുമെന്ന് ഞങ്ങൾ കാത്തു കാത്തോണ്ടിരിക്കുക. പക്ഷെ അവർ വിളിക്കുന്നേ ഇല്ല. അതിനിടയിൽ ഞങ്ങൾ പാരിഷ് ലെവലിൽ ഞങ്ങൾ ജീസസ് യൂത്തും ക്രിസ്ത്യനൊക്കെ വളരെ ശക്തമായി നടക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ബൈബിൾ ഷെയറിങ് എല്ലാ കാര്യങ്ങളൊക്കെ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഇത്തിരിയേറെ സംശയമാണ്. എൻ്റെ സംശയം പലപ്പോഴും ഈശോ ഒരു വൺ സൈഡഡ് അല്ലേ, ദൈവം എപ്പോഴും ഒരു ബൈബിൾ നോക്കുമ്പോൾ ഒരു പുരുഷാധിപത്യത്തിൻ്റെ സ്ഥലമല്ലേ, അവിടെ സ്ത്രീകൾക്ക് സെയിൻറ്റ് പോൾ എന്തൊക്കെയാണ് പറയുന്നത്, സ്ത്രീകൾ സമൂഹത്തിൽ മിണ്ടരുത്, തലയിൽ തുണിയിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നുമ്പോഴേക്കും ബൈബിളിലെ കാര്യം കുറേയൊക്കെ വിശ്വസിക്കാനായിട്ടുള്ള, ഞാൻ ജീസസ് യൂത്താണ് പ്രാർത്ഥിക്കുന്ന വ്യക്തി, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, പേഴ്സണൽ പ്രെയറൊക്കെ ചെയ്യുന്നത്, പക്ഷേ എനിക്ക് ബൈബിള് ചില കാര്യങ്ങളൊക്കെ ബൈബിളിലെ കാര്യം ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ക്രൈസിസ് ടൈം കൂടെയായിരുന്നു. ആ ടൈമിലാണ് ആശയ 2003 എന്ന് പറഞ്ഞിട്ടൊരു റിട്രീറ്റ് ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൽ യൂത്തിന് വേണ്ടി നടക്കുക. അപ്പം ഞങ്ങൾ യൂത്ത് എല്ലാവരും പോയി അവിടെ റിട്രീറ്റ് കഴിയുമ്പോഴേക്കും ഓരോ അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, ബൈബിൾ പഠിക്കാനായിട്ടുള്ളൊരു അവസരം തരുന്നുണ്ട്. ബൈബിൾ കോളേജിൽ 1.5 മാസത്തെ കാലത്തെ ബൈബിൾ സ്റ്റഡിയാണ്, താല്പര്യമുള്ളവർക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. അപ്പം ഞാൻ അവിടെ നിന്ന് ചിന്തിച്ചു, എനിക്ക് പക്ഷേ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം എൻ്റെ BEഡിന് ജോയിൻ ചെയ്യേണ്ട ടൈമാണ്. മോസ്റ്റ് പ്രോബബ്ലി അവരെന്നെ നവംബറിലോ ഒക്ടോബറിലൊക്കെ വിളിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഈ സ്റ്റഡിക്കൊന്നും പോകാനായിട്ട് പറ്റില്ല. ബൈബിൾ സ്റ്റഡി, ബൈബിൾ പഠിക്കാൻ ആഗ്രഹം, പക്ഷേ പറ്റില്ല. അങ്ങനെ ഞാൻ ഇതുമായിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരുന്നു. ഒക്ടോബറായിട്ടും വിളിക്കുന്നില്ല. ഒക്ടോബർ ആദ്യം അപ്പോൾ ചേട്ടന്മാരൊക്കെ പറഞ്ഞു, സീമ നിനക്ക് ഇത്തിരിയേറെ, കാരണം ഇവർക്കറിയാം ഞാനിതിലൊരു സംശയക്കാരിയായിട്ട് നടക്കുക, ഞാൻ കറക്റ്റ് ട്രാക്കിലല്ല എന്ന് അവർക്കറിയാം. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്തേക്ക്, നീ ഒന്ന് ബൈബിൾ കോളേജിൽ പോയിക്കുക, അഥവാ BEഡിൻ്റെ ആപ്ലിക്കേഷൻ അവർ വിളിക്കുന്ന വല്ല ടൈമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ തന്നെ കോൺടാക്ട് ചെയ്ത് തിരിച്ച് വന്നോളാം, ബൈബിൾ സ്റ്റഡി ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് വന്നോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിച്ച് വീട്ടിൽ നിന്നും പെർമിഷൻ കിട്ടി. ഞങ്ങൾ ബൈബിൾ കോളേജിലോട്ട് പോകുന്നത് 2003 ഒക്ടോബർ 19-ാം തീയതിയാണ്. അന്നത്തെ പ്രത്യേകത നമ്മൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അന്നാണ് മദർ തെരേസയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുന്ന ദിവസം. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കംപ്ലീറ്റ് എല്ലാ അലങ്കാരത്തിൻ്റെ ഒരു അകമ്പടിയൊക്കെ സേവിച്ചിട്ടാണ് അവിടെ ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൽ എത്തുന്നത്. അപ്പം ഞങ്ങൾ 3 പെൺകുട്ടികളും 5 ആൺകുട്ടികളാണ് ഞങ്ങളുടെ പാരിഷിൽ നിന്ന് ബൈബിൾ സ്റ്റഡിക്കായിട്ട് പോകുന്നത്. ഞങ്ങളവിടെ ഫുഡ് കഴിക്കുന്ന സമയം കാണുന്നുണ്ട് 2 സിസ്റ്റേഴ്സ്, സാരി എടുത്ത 2 സിസ്റ്റേഴ്സ് കുറേയേറെ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവരിക, അന്ധരായ കുട്ടികൾ പല പ്രായത്തിൽ. അവരിങ്ങനെ ലൈനായിട്ട് ഈ 2 സിസ്റ്റേഴ്സ് ഈ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും ഞങ്ങളെല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്. ഞങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നുണ്ട്, ഓരോ കമ്പാഷൻ എന്നൊക്കെ പറയാം. ഈ സിസ്റ്റേഴ്സ് ഇവരിങ്ങനെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ശരിക്കും ആ കുഞ്ഞുങ്ങളെ കാണുമ്പോഴും സിസ്റ്റേഴ്സിനെ കാണുമ്പോഴേക്കും നമ്മളെ ഹൃദയങ്ങളെല്ലാവരും കണ്ടു നിൽക്കുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളെ നന്നായിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് രാത്രിയിലായി കാണുന്നു. അങ്ങനെ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഉറങ്ങാനായിട്ട് പോവുക. നെക്സ്റ്റ് ഡേയിൽ ബൈബിൾ കോളേജ് തുടങ്ങുന്നതിന് മുൻപായിട്ട് ഞങ്ങൾക്ക് ഒരാഴ്ചത്തെ വരദാനങ്ങളുടെ ധ്യാനമുണ്ട്. ആ ധ്യാനത്തിന് പോകാനായിട്ടിരിക്കും. ധ്യാനത്തിന് വേണ്ടി രാവിലെ തന്നെ പോകണം. ഞങ്ങളെല്ലാം ബൈബിളും ബുക്കൊക്കെ എടുത്ത് റെഡിയായി റിട്രീറ്റ് ഹാളിലോട്ട് പോവുക. അപ്പോൾ ഈശോയുടെ വലിയൊരു രൂപമുണ്ട്, നല്ല സുന്ദരനായ ഈശോയുടെ ആ പിക്ചർ. അപ്പോൾ ഞാനും പോയി ബുക്കെല്ലാം വെച്ച് ബൈബിളൊക്കെ വെച്ചൊന്ന് സെറ്റ് ഒന്ന് റെഡിയായി ഇരുന്ന് നോക്കുക. നോക്കിയിട്ട് ഞാൻ ഈശോയെ നോക്കി. ഈശോയെ നോക്കിയപ്പോഴേക്കും ഈശോയ്ക്ക് സ്പെക്സ് വെച്ചിരിക്കുന്ന ഈശോ. ഞാൻ വിചാരിച്ചു ഇതെന്താ ഈശോയ്ക്ക് ഈ കണ്ണട എവിടെന്നാ? ഞാൻ വിചാരിച്ചില്ല, ഇത് എൻ്റെ മനസ്സിൻ്റെ കളിയാണ്, വേറെ ഒന്നുമല്ല. കാരണം ഇന്നലെ രാത്രിയിൽ ഞാൻ അന്ധരായ കുറേ കുഞ്ഞുങ്ങളെ കണ്ടു. അപ്പോൾ അത് എൻ്റെ മനസ്സിലെവിടെ കിടപ്പുണ്ട്, എൻ്റെ മനസ്സിൻ്റെ കളിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. വെറുതെ തോന്നലൊക്കെ കൊണ്ട്, വിശ്വാസവും തോന്നലൊക്കെ കൊണ്ട് കൂട്ടിക്കുഴപ്പിക്കേണ്ടെന്നുള്ളൊരു ചിന്തയായി. പക്ഷേ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞു. അന്ന് കംപ്ലീറ്റ് ക്ലാസ് നടക്കുന്നു, എനിക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്തൊക്കെയോ കേൾക്കുന്നു. ആ ഒരു 5 ദിവസം എൻ്റെ ഫ്രണ്ട്സ് അവസാനം ചോദിക്കായിരുന്നു, എൻ്റെ ചേച്ചി എന്താ ഇത് ധ്യാനത്തിന് വന്നത് ഉറങ്ങാനാണോ? ഞാൻ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്നും കേൾക്കാനും പറ്റുന്നില്ല, ഞാനാകെ ഡിസ്റ്റർബ്ഡാണ്, എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അവരൊന്ന് എന്ത് പറ്റി? അപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ പ്രേയറിൻ്റെ ടൈം ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ എന്താ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, എന്താ എന്നിൽ നടക്കുന്നൊരു സംഭവം, എനിക്കൊരു ക്ലാരിറ്റി തന്നേക്ക്. അപ്പോൾ ക്ലാരിറ്റി കിട്ടാനായിട്ട് ഞാൻ എപ്പോഴും ആശ്രയിക്കുന്നത് പോലെ ഞാൻ ബൈബിൾ എടുത്തു, എന്നോട് സംസാരിക്കണം ഈശോ എന്നുള്ള രീതിയിൽ ബൈബിൾ എടുത്ത് ഞാൻ തുറന്ന് വായിക്കുമ്പോഴേക്കും എനിക്ക് കിട്ടുന്നത് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനമാണ്. അത് നമുക്കറിയാവുന്നതാണ്. ജെറമിയായുടെ ഈശോ പറയുന്നുണ്ട്, ദൈവം പറയുന്നുണ്ട്, നീ കുശവൻ്റെ വീട്ടിലോട്ട് പോവുക. അവിടെ എന്താ കാണുന്നത്? കുശവൻ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ചിലത് ഷേപ്പ് അല്ല എങ്കിൽ എന്ത് ചെയ്യും, അത് ഡിമോളിഷ് ചെയ്തിട്ട് ആ ക്ലേ, സെയിം ക്ലേ ഉപയോഗിച്ച് തന്നെ വേറൊരു പാത്രം അദ്ദേഹം ഉണ്ടാക്കുന്ന അവസ്ഥ. അപ്പം ഇതെല്ലാം പറഞ്ഞിട്ട് 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്, കുശവന് കളിമണ്ണിനോട് പ്രകാരം ചെയ്യാമെങ്കിൽ നിൻ്റെ കർത്താവായി എനിക്ക് നിന്നോട് തോന്നുന്ന രീതിയിൽ ചെയ്തുകൂടെ എന്നുള്ള അർത്ഥത്തിലൊരു ചോദ്യമാണ്. ശരിക്കും ആ ഒരു ചോദ്യം എന്നെ ഭയങ്കരമായിട്ട് സ്പർശിച്ചു. ഞാൻ മനസ്സിലാക്കിയത് വേറെ ഒന്നുമല്ല, എൻ്റെ ലൈഫിനെ മാറ്റിമറിക്കാൻ പോകുന്ന എന്തൊക്കെയാണ്. ഞാൻ ഈശോയോട് പറഞ്ഞു, ഒരിക്കലും പറ്റില്ല ഈശോയെ, കാരണം നിനക്കറിയാലോ എനിക്ക് എൻ്റേതായ സ്വപ്നങ്ങളുണ്ട്. ഒരു ഫാമിലി ലൈഫ് സ്വപ്നം കണ്ട് നടക്കുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് വുഡ് ബി എന്തായിരിക്കണം, കുട്ടികൾ എത്ര, വീട് എങ്ങനെ, ഒരു ഗവൺമെൻറ് ജോലി, ഇത്രയേറെ സ്വപ്നങ്ങൾ കണ്ട എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഒരു നിമിഷം കൊണ്ട് ചില്ലു കൊട്ടാരം പോലെ തകർന്നു ഉടയ്ക്കണോ? ഞാൻ പറഞ്ഞു, ഈശോ ഇത് പറ്റില്ല, ഞാൻ എന്തിനും റെഡിയാണ്, ഞാനൊരു ജീസസ് യൂത്തായിരിക്കാം, ഞാൻ പാരിഷ് മിനിസ്ട്രി എല്ലാത്തിലും ഞാൻ ആക്റ്റീവായി വർക്ക് ചെയ്തുകൊണ്ട് ഞാൻ കുഞ്ഞുങ്ങളെ സമൂഹത്തേക്ക് സേവിക്കാം, ഞാൻ നിന്നെയും സ്നേഹിക്കാം, പക്ഷേ എനിക്ക് സിസ്റ്റർ ആകാൻ പറ്റില്ല, പ്ലീസ് don't call me. ഇതായിരുന്നു എൻ്റെ ആൻസർ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ്. പിന്നെ ബൈബിൾ കോളേജിലടുത്ത് ധ്യാനം കഴിഞ്ഞ് ഇനി ബൈബിൾ കോളേജിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. അവിടെ പോകുമ്പോഴേക്കും അവിടെയും ട്രബിൾ. ഞാൻ അവിടെയെല്ലാം ഞങ്ങൾ 121 പേരാണ് ബൈബിൾ കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോഴേക്കും സിസ്റ്റേഴ്സുണ്ട്, ബ്രദേഴ്സുണ്ട്, എൽഡേഴ്സായിട്ടുള്ള എല്ലാവരും ഉണ്ട്, ഞങ്ങൾ യങ്സ്റ്റേഴ്സായിട്ടുള്ള കുറേ കുട്ടികൾ. അപ്പോൾ ഞാനിങ്ങനെ വിശുദ്ധ കുർബാനയുടെ സമയം നോക്കുമ്പോഴേക്കും അച്ഛൻ ചാലീസ് കാസെടുത്ത് ഉയർത്തുന്ന സമയം എനിക്ക് കാണുന്നത് സിസ്റ്റേഴ്സിനെയാണ്. ഞാൻ പറഞ്ഞു, ഇതെന്ത് കളിയാ? ഞാൻ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ടുള്ള ശ്രമമാണ്. ഞാൻ പിന്നെ ഉത്തരം കാണാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ, ഓ വേറൊരു പ്രശ്നമല്ല, ഫ്രണ്ട് നിൽക്കുന്നത് സിസ്റ്റേഴ്സാണ്. ഏതായാലും സിസ്റ്റേഴ്സിൻ്റെ റിഫ്ലക്ഷൻ ആയിരിക്കാം എനിക്ക് ചാലീസിൽ കാണുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് വലിയൊരാശ്വാസവും, രക്ഷപ്പെട്ടു. അങ്ങനെ ഞാൻ ദൈവത്തിനോട് അപ്പോഴും ഇതൊക്കെ ചെയ്ത് കടന്നു പോകുന്നെങ്കിലും മനസ്സ് സ്വസ്ഥമല്ല, മനസ്സിങ്ങനെ അസ്വസ്ഥ, എല്ലാ കാര്യങ്ങളും പുറമേ നോക്കുമ്പോൾ എല്ലാം ചെയ്യുന്നു, ബട്ട് എൻ്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തിലോട്ടൊന്ന് യാത്ര ചെയ്യുമ്പോഴേക്കും ഞാൻ അസ്വസ്ഥതയായിട്ട് കടന്നു പോകുന്നൊരു കാലഘട്ടം. ഡിസംബറിൻ്റെ പകുതിയോടുകൂടി തിരിച്ച് വീട്ടിലോട്ട് ഞാൻ എത്തുക. അങ്ങനെ ധ്യാനവും ഞങ്ങളുടെ ബൈബിൾ സ്റ്റഡിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് എത്തുക. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് എൻ്റെ ഈ പ്രോബ്ലമൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ സ്പിരിച്വൽ ഡയറക്ടറായ സിസ്റ്റർ കുസുമം പീറ്ററിനോടാണ്. കുസുമം സിസ്റ്ററിനോട് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞു, സിസ്റ്റർ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, നീ വെയിറ്റ് ചെയ്യ്, അത് നിനക്ക് ഏത് കോൺഗ്രിഗേഷനിലാണ് പോകേണ്ടത് നീ പറഞ്ഞാൽ മതി, കാരണം ഞാൻ നമ്മുടെ രൂപതയുടെ വൊക്കേഷൻ പ്രൊമോട്ടറാണ്. അപ്പോൾ സിസ്റ്ററിനോട് മാത്രം പറഞ്ഞു. പിന്നെ വീട്ടിൽ ബാക്കിയുള്ളവരോടൊന്നും പറയേണ്ട ഒരു ധൈര്യമില്ല. ബ്രദറുണ്ടായിരുന്നു, പ്രസാദ് നേരത്തെ പറഞ്ഞല്ലോ. പ്രസാദിനോട് പറഞ്ഞു, ചേച്ചിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ അവൻ വളരെ സപ്പോർട്ടായിട്ട്, ചേച്ചിക്ക് നല്ല കാര്യമാണ്, ഈശോയ്ക്ക് വേണ്ടി പൊയ്ക്കോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെയാ നല്ല കാര്യമാണ്, പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നണ്ടേ, ഞാനിപ്പോഴും ഡിസ്റ്റർബ്ഡാണ്, എനിക്ക് യെസ് പറയാൻ തോന്നുന്നില്ല സിസ്റ്റർ എന്ന്. ഇതെല്ലാം ഷെയർ ചെയ്യുന്നു, അറ്റ് the same time ഞാൻ വില്ലിങ് അല്ല.
അങ്ങനെ ഇരിക്കുന്ന ടൈം BEd വിളിക്കുന്നുമില്ല. ഇപ്പോഴാണ് ഡിസംബർ ആയി കഴിഞ്ഞു, ജനുവരിയിലെത്തി. ജനുവരിയിലായപ്പോഴേക്കും അടുത്ത ഞങ്ങൾ ചേട്ടന്മാരൊക്കെ വന്ന് പറഞ്ഞു, നമ്മൾക്ക് ലീഡേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമുണ്ട് ക്രിസ്ത്യൻ ലീഡേഴ്സിൻ്റെത്. അപ്പോൾ സീമ അതിന് പോയിക്കോ, 2 ആഴ്ചത്തെ ട്രെയിനിങ് ആണ്, അത് ക്രിസ്ത്യൻ കളത്തിപ്പടിയിലാണ് ഇത് നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ശരി, ഞാൻ വന്നേക്കാം. അങ്ങനെ ക്രിസ്ത്യൻ കളത്തിപ്പടിയിൽ ലീഡേഴ്സ് ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങളൊരു 10-15 പേരോളം ഡവയിൽ നിന്ന് പോകുന്നുണ്ട്. അവിടെ പോയി ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. കൂട്ടുകാരൊക്കെ വന്ന് ഞങ്ങളങ്ങനെ വളരെ ഹാപ്പിയായിട്ട് ജോലിയായിട്ട് ഒരു കോളേജ് സ്റ്റുഡൻസിൻ്റെ ആ ഫീൽഡിൽ തന്നെ നിൽക്കുന്ന ടൈമിൽ I think ഒരു FCC sister ആയിരിക്കും, ഒരു സിസ്റ്റർ വന്നിട്ട് ഓടി വന്ന് എല്ലാവരും നിൽക്കുക, എല്ലാവരുടെയും കൂട്ടത്തിൽ ഞാൻ വളരെ ഹാപ്പിയായിട്ട് നിൽക്കുക. എന്നെ നോക്കിയിട്ട് ഇതുവരെയ്ക്കും പോകാറായില്ലയോ, എന്തിനാ ഇവിടെ നിൽക്കുന്നത്, കോൺവെൻറ്റിൽ ചേർന്നൂടെ? ഇത് കേട്ടത് ശരിക്കും എനിക്ക് സങ്കടമായിപ്പോയി. ഞാൻ പറഞ്ഞു ഇതെന്താണ്, ഓൾറെഡി ഞാനൊരു മൂഡിൽ എങ്ങനെയെങ്കിലും മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി ഇവിടെ നിൽക്കുന്നത്. ഈ സിസ്റ്റർ ആദ്യമായിട്ട് ലൈഫിൽ ഫസ്റ്റ് ടൈം കാണുന്ന ചോദിച്ച ഫസ്റ്റ് ചോദ്യം ഇത്. എനിക്ക് മനസ്സിലായത് എന്തോ സംതിങ് സീരിയസ്, വിടേണ്ട പ്ലാനില്ല. ഞാൻ പറഞ്ഞ് വീണ്ടും ഈശോയെ നിനക്കറിയാമല്ലോ, എനിക്കാണെങ്കിൽ ദാരിദ്ര്യം എങ്ങനെ പാലിക്കാൻ പറ്റും, അനുസരണം, ബ്രഹ്മചര്യം, ഇതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണോ? എനിക്കിതൊന്നും പറ്റില്ല. കാരണം അനുസരിക്കാന്ന് വെച്ചാൽ മറ്റുള്ളൊരു വ്യക്തിയുടെ പറയുന്നത് അതുപോലെ നടക്കാനായിട്ട് പറ്റുന്ന പേഴ്സണാലിറ്റി അല്ല ഞാൻ, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ പറ്റുക? അതുകൊണ്ട് ഞാൻ അപ്പോഴും പറഞ്ഞില്ല. 10 ദിവസത്തെ ട്രെയിനിങ് നടക്കുക, എല്ലാവരും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴേക്കും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്, ബട്ട് എൻ്റെ മനസ്സ് എവിടെയോ എവിടെയല്ല. സോ ഞാൻ അങ്ങനെ സങ്കടപ്പെട്ട് ഞങ്ങളുടെ ട്രെയിനിങ് തീരാറായി. ലാസ്റ്റ് ഡേയിൽ ട്രെയിനിങ് ഇൻ ബിറ്റ്വീൻ അവരുടെ നൈറ്റിലൊക്കെ ഞങ്ങൾക്ക് പല വീഡിയോസൊക്കെ കാണിച്ചു തരാറുണ്ട്. ലാസ്റ്റ് ഡേയിൽ the mission എന്ന് പറയുന്ന ഒരു മൂവി ഞങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ആ മൂവിയെല്ലാം കണ്ട അവസാനം ആ വൈദികൻ ആഫ്രിക്കൻ രാജ്യത്തിൽ പോയ അവസാനം വൈദികൻ ഈശോയും കൊണ്ടങ്ങനെ പോകുമ്പോഴദ്ദേഹം അമ്പെയ്ത് അദ്ദേഹത്തിനെ കൊല്ലുന്നുണ്ട് ആരൊക്കെയോ. അപ്പോൾ അതാണ് ലാസ്റ്റ് കാണുന്ന ഞാൻ ആ മൂവിയിൽ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ആ പാർട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ ഒരു തോന്നൽ, എന്തുകൊണ്ട് നിനക്കായിക്കൂടാ ഈ തോന്നലിനൊരു നേരത്തെ വരെ ഞാൻ പറഞ്ഞു നോ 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 നോ, ഞാൻ പറഞ്ഞു പറ്റില്ല, ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന പരിപാടിയേ അല്ല. അവസാനം അന്ന് രാത്രിയിൽ ഞാൻ സിസ്റ്റേഴ്സിൻ്റെ കൂടെയാണ് കിടക്കുന്നത്. ഡോമട്രിയിൽ പോയി ഞാൻ കിടക്കാനുള്ള അവിടെ ഇരിക്കുമ്പോഴേക്കും എനിക്ക് കാണാം ഈശോയെ ഹോളിൽ ഈശോയുടെ പിക്ചർ കാണാം, എനിക്ക് അവിടെ നിന്ന് കാണുന്നുണ്ട്. മണി 2 3 മണിയോടൊക്കെ അടുപ്പ്, എല്ലാവരും ഉറങ്ങുന്നുണ്ട്. എൻ്റെ കൂടെയുള്ളവർക്കും സിസ്റ്റേഴ്സിനും നല്ല ഉറക്കം, ഞാൻ മാത്രം അവിടെ കുത്തിയിരിപ്പ്. എനിക്ക് ഭയങ്കര വിഷമം, എന്താ ഈ പരിപാടി? അവസാനം ഞാൻ ഫൈനലൈസ് ഞാൻ പറഞ്ഞു ഇനി ഒരു കാര്യം ചെയ്തേക്കാം, നിനക്കെന്നെ വേണോ, ഞാൻ വരാം, പക്ഷേ എനിക്ക് അതിനുള്ള യോഗ്യത ഒന്നും കാണുന്നില്ല, എനിക്കതിനുള്ള ക്വാളിറ്റി ഒട്ടും തന്നെ ഇല്ല താനും. അവസാനം ഒരു 3 മണിയായെന്നറിയില്ല, ആ ടൈം കഴിയുന്നുണ്ട്. ആ ടൈമിലാണ് ഞാൻ പറഞ്ഞു ഈശോയെ ഞാൻ റെഡി, നിനക്ക് എന്നെ ഇഷ്ടമുള്ളത് ചെയ്തോ.
അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനസ്സൊന്ന് ശാന്തമായി. ഇത്രയും നിയർലി ഒരു 6 മന്ത് കിട്ടാത്ത ഒരു സമാധാനം അവിടെ കിട്ടുന്നുണ്ട്. പിന്നീട് തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടുകാരോടൊക്കെ പറഞ്ഞു ഞാൻ പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പം എല്ലാവർക്കും ഡൗട്ടായി, ഇത് എന്താണ് ഈ കുട്ടിക്ക് പറ്റിയത്? എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുന്നു, നാട്ടുകാർ ചോദിക്കുന്നു, വീട്ടുകാർ ചോദിക്കുന്നു. ഇടയ്ക്ക് പിന്നെ അവരുടെ ഇടയിൽ പല ചർച്ചകളായി. വല്ല ലവ് അഫെയർ ഉണ്ടായിട്ടത് ബ്രേക്കപ്പ് ആയതുകൊണ്ടാണ് ഈ പരിപാടിയെന്ന് ചിലർ ചോദിക്കാൻ തുടങ്ങി. ഇപ്പം എൻ്റെ ചേച്ചി വന്നിച്ച് പറയുമ്പോൾ ദേ അവരിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ബ്രേക്കപ്പ് ആയതല്ല, ഒരു ലവ് അഫെയർ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ പ്രശ്നമായി കാണുന്നതൊക്കെ. അങ്ങനെ ഞാൻ യെസ് എന്ന് പറഞ്ഞു, ലവ് അഫെയർ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഞാൻ വില്ലിങ് ആണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം, പ്രെയർ ഗ്രൂപ്പിലുള്ളവർക്കറിയാം, എല്ലാവർക്കും അറിയാം ഞാൻ പോകാൻ റെഡി ആയിരിക്കുക. ഇപ്പോൾ പാരിഷിലെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു സീമ ഏത് കോൺഗ്രിഗേഷനിൽ പോകണം? ഞാൻ പറഞ്ഞു അച്ഛൻ ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സെയിൻറ്റ് പോൾസിൽ പോയിക്കോ. ഞാൻ പറഞ്ഞു ശരി അച്ഛാ ഞാൻ പോകാം, കോൺഗ്രിഗേഷനൊന്നും തിരക്കുന്നില്ല. അപ്പോൾ ഞാൻ കോൺഗ്രിഗേഷൻ സെയിൻറ്റ് പോളിൽ പോകാനായിട്ട് മറ്റന്നാൾ എനിക്ക് 2 ദിവസം കൂടിയുള്ള പോകാനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അച്ഛനായിട്ടൊന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മേടയിൽ അച്ഛനായിട്ട് എന്തോ വൊക്കേഷൻ്റെ കാര്യങ്ങളൊന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ വിസിറ്റേഷൻ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സിൻ്റെ വിശേഷം അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ക്ലിക്ക് ചെയ്തത്, ഞാൻ പല പല കോൺഗ്രിഗേഷനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഞാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ പാരിഷിലുള്ളതും അതോടൊപ്പം തന്നെ എന്നെ സ്പിരിച്വലി ഗൈഡ് ചെയ്യുന്നതും വിസിറ്റേഷൻ സിസ്റ്ററാണ്. ഇത്രയും ടൈം എനിക്ക് വിസിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാങ്ക് ആയിരുന്നു. അച്ഛൻ ആ മൊമെൻറ്റിൽ പറഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഒരു സ്പാർക്ക് വരുന്ന ഒരു ഫീലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എന്താ ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വന്നോട്ടെ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനോട് ഒന്നിരിക്കണേ അച്ഛാന്ന് പറഞ്ഞിട്ട് ഞാൻ പള്ളിയിലോട്ട് പെട്ടെന്ന് കയറി. പള്ളിയിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ ഞാൻ എവിടെയാണ് പോകേണ്ടത്? നീ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ എവിടെയാണ് പോകേണ്ടത്? ഞാൻ പിന്നെ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലുറച്ചു ബസ് സ്റ്റേഷനിൽ പൊയ്ക്കോ. അപ്പം ഞാൻ തിരിച്ചു വന്നു. അച്ഛൻ ചോദിച്ചു എന്ത് പറ്റിയ സീമ ഇത്രയും പെട്ടെന്ന് ഓടിപ്പോയി? ഞാൻ പറഞ്ഞു അച്ഛൻ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അച്ഛാ, ഞാൻ സിസ്റ്റർ ആകാൻ തീരുമാനിച്ചു, പക്ഷേ ഏത് കോൺഗ്രിഗേഷൻ എന്ന് ഞാൻ പേഴ്സണലി ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു, പക്ഷേ അച്ഛൻ ഞാൻ ബസ് സ്റ്റേഷനിൽ പോകാൻ തീരുമാനിച്ചു, എന്നോട് ക്ഷമിക്കുക അച്ഛാ, ആ സിസ്റ്റേഴ്സിനോട് എന്നെ വിളിക്കാൻ വരണ്ടെന്ന് പറയാം. അപ്പം അച്ഛനാകെ സ്ട്രക്കായിപ്പോൾ എന്ത് പറ്റി? ഞാൻ പറഞ്ഞു സാരമില്ല അച്ഛാ, നല്ലൊരു അച്ഛനായിരുന്നു, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഫ്രണ്ട്സായി അദ്ദേഹത്തിൻ്റെ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു വരണ്ട. അങ്ങനെ ഞാൻ ഓൺ the സ്പോട്ടിൽ കോൺവെൻറ്റിലോട്ട് പോവുക. പോയി സിസ്റ്റർ കുസുമത്തിനോട് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് നിങ്ങളോട് കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യം. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോഴും താല്പര്യമൊക്കെ പറഞ്ഞു, എന്നാലും ഞാൻ ഈശോയ്ക്ക് എസ് പറഞ്ഞെങ്കിലും ഞാൻ കോൺവെൻറ്റിൽ ചേർന്ന അന്ന് വരെ ഞാൻ വളരെ ടെംപ്റ്റേഷനിലായിരുന്നു.
അങ്ങനെ ദീർഘകാലത്തെ നോകൾക്കിടവിൽ അവസാനത്തെ യെസ് നൽകി 2004 മെയ് 18-ാം തീയതി ദേവദാസൻ സെബാസ്റ്റ്യൻ പ്രസൻറ്റേഷൻ അച്ഛൻ തീരദേശ ജനതയുടെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി സ്ഥാപിച്ച വിസിറ്റേഷൻ സഭയുടെ നടുമുറ്റത്തിൽ ഞാൻ എത്തിച്ചേർന്നു. എന്നെ കൊണ്ടാക്കാനായിട്ട് മരിനാട് കോൺവെൻറ്റിലുള്ള സിസ്റ്റേഴ്സുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും എന്നെ കൊണ്ടുവന്ന പിള്ളാപ്പള്ളിയിലുള്ള തിരുഹൃദയ കോൺവെൻറ്റിലാണ് എന്നെ കൊണ്ടുപോകുന്നത്. അവിടെ ഞങ്ങളെല്ലാവരും ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മിസ്ട്രസ്സായ സിസ്റ്റർ ഡാഫിൻ അവിടെ വന്ന് നോക്കുക. ഞങ്ങളോട് ചോദിക്കുക, എവിടെയാണ് കാൻഡിഡേറ്റ്? അവർ കാൻഡിഡേറ്റിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവസാനം ഞാൻ പറഞ്ഞു, വന്ന വ്യക്തി ഞാൻ തന്നെയാണ്. കാരണം എന്നെ കണ്ടിട്ട് അവർക്ക് മനസ്സിലായില്ല. ഞാൻ ഒരു ഓർണമെൻറ്റ്സോ ഒന്നോ മാറ്റാതെ വീട്ടിൽ എങ്ങനെയായിരുന്നു അതുപോലെയാണ് വന്നത്. അവസാനം കോൺവെൻറ്റിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ഓർണമെൻറ്റ്സ് എല്ലാം അഴിച്ച് വീട്ടുകാർക്കൊക്കെ കൊടുക്കുന്നത്. അതുവരെ എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഈശോയ്ക്ക് എസ് പറഞ്ഞെങ്കിലും എൻ്റെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് എസ് പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫിൽ പിന്നെ കാണുന്നത് ഒരു ട്രമൻഡസ് ചേഞ്ചാണ്. ഞാൻ പിറ്റേ ദിവസം മുതൽ കാണുന്ന വ്യക്തി നോ പറഞ്ഞ വ്യക്തിയല്ല, ഈശോയുടെ പൂർണ്ണമായിട്ടും ഈ സന്യാസത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്ന ഒരു വ്യക്തിയായിട്ടൊരു രൂപാന്തരം എൻ്റെ മനസ്സിൽ, എൻ്റെ ജീവിതത്തിൽ കർത്താവ് നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ എഴുത്തപ്പോഴേക്കും ഇവിടെ അമ്മമാരെ, ഇവിടുത്തെ വളരെ നിഷ്കളങ്കരായ, ശരിക്കും ഒത്തിരിയേറെ സിമ്പിളാണ്. ഞാൻ കാണുന്ന ഒരു വലിയ ക്വാളിറ്റി വിസിറ്റേഷൻ കോൺവെൻഗ്രേഷനിൽ സിമ്പിളായിട്ടുള്ള സിസ്റ്റേഴ്സാണ്. ഇത്രയും സിംപ്ലിസിറ്റിയുള്ള സിസ്റ്റേഴ്സ് വളരെ സ്നേഹത്തോടു കൂടി അടുത്ത് വരുന്നു, മക്കളെ പോലെ അവർ നോക്കുന്നു, ഒരു അനുജത്തിയെ പോലെ കാണുന്ന സീനിയർ സിസ്റ്റേഴ്സ്. അങ്ങനെ വിസിറ്റേഷൻ സഭയിൽ എൻ്റെ ജീവിതം തുടങ്ങുക. അന്ന് ഞാൻ വിസിറ്റേഷൻ സഭയിൽ ഏകദേശം ഒരു 17 വർഷം സന്യാസിനിയായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാലയളവിലെല്ലാം എനിക്ക് നന്ദിയോടുകൂടി മാത്രമേ എൻ്റെ സിസ്റ്റേഴ്സിനെ നോക്കാനായിട്ട് പറ്റുള്ളൂ. ഓരോ കാലഘട്ടത്തിൽ വന്ന മദർ ജനറൽസ് അവർ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുകയും എൻ്റെ ആപ്റ്റിറ്റ്യൂഡ് മനസ്സിലാക്കി എന്നെ ആ വഴിയിലേക്ക് നയിക്കുന്നതിൽ സ്നേഹബഹുമാനമുള്ള Mother Caroline, Mother Treesa Charles, Mother Leela Jose ഇവരൊക്കെ അവരുടെ നിസ്തുലമായ സേവനം എൻ്റെ വ്യക്തിപരമായ ഭൗതികം അതോടൊപ്പം തന്നെ ആത്മീയ വളർച്ചയ്ക്കൊക്കെ വളരെയേറെ നൽകിയ വ്യക്തിത്വങ്ങളാണ്. എൻ്റെ സന്യാസ ജീവിതം എനിക്ക് ആനന്ദമാകാൻ കാരണം എൻ്റെ ഈശോ എൻ്റെ കരം പിടിച്ച് നടത്തുന്നതുകൊണ്ടാണ്. അബ്രഹാമിനോട് പറഞ്ഞ അതേ വാഗ്ദാനം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എവിടേക്ക് പോകുന്നുവോ അവിടെ ഞാനൊരു അനുഗ്രഹമാണ്, അതെൻ്റെ മെറിറ്റല്ല, എൻ്റെ ഈശോൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോഴേക്കും എൻ്റെ ഈ ട്രെൻഡ് എനിക്ക് യൂത്തിനും കുഞ്ഞുങ്ങളോടൊക്കെ എനിക്കിത്തിരി ഇഷ്ടമാണ്. അവർ ഞാൻ പെട്ടെന്ന് മിങ്കിളാകും. അപ്പോൾ ഇത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എൻ്റെ സിസ്റ്റേഴ്സ് നോർത്ത് ഇന്ത്യയിൽ 6 years ഞാൻ 7 years work ചെയ്ത് ഞാൻ അവർ തിരിച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് നാൾ ഇനി തിരിച്ച് വന്ന് വർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വരുമ്പോഴേക്കും ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് എന്ത് കാര്യം അവർക്ക് എന്നോടൊന്ന് പറയാം. അവരുടെ ചിലർ അമ്മയായിട്ട് കാണുന്നവരുണ്ട്, ചേച്ചിയായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട്. അവരെല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവരുടെ പ്രോബ്ലമിൽ നമ്മളാരുമല്ല, പക്ഷേ പ്രാർത്ഥന കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഞാൻ ഞങ്ങളുടെ രൂപതയുടെ കാറ്റഗിസം മിനിസ്ട്രിയിലുണ്ട്. അപ്പോൾ എവറി സൺഡേ വിസിറ്റിന് പോകാറുണ്ട്. ഞാൻ പണ്ട് സേവനം ചെയ്തിരുന്ന പല പാരിഷസ് ഇപ്പോൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ പോകുമ്പോൾ എനിക്കിത്തിരി സന്തോഷം തരുന്നുണ്ട്. കാരണം പല ടീച്ചേഴ്സും ഓടി വരും, സിസ്റ്റർ എന്നെ അറിയുമോ? ഞാൻ പറയാം, അറിയില്ല മക്കളെ, പണ്ട് ഞങ്ങൾ തിരുബാല സഖ്യത്തിലെ ക്രിസ്ത്യനിലൊക്കെ സിസ്റ്റർ പഠിപ്പിച്ചതാണ്. ഇന്ന് ആ കുഞ്ഞുങ്ങളെല്ലാവരും നല്ല ഉദ്യോഗസ്ഥരായി നല്ല ക്രൈസ്തവ ജീവിതം നയിക്കുന്നവരായി കാണുന്നത് കാണുമ്പോൾ എനിക്ക് ഇത്തിരിയേറെ സന്തോഷം. ഞാൻ കരുതും, ഞാനിപ്പോൾ വിശ്വസിക്കുന്ന എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്. ഒരിക്കൽ തമ്പുരാൻ എന്നിലൂടെ ചെയ്തത് ചെറിയ കാര്യമായിരുന്നു, പക്ഷേ ഇന്ന് അനേകായിരങ്ങളിൽ ആ വലിയ ദൈവത്തിൻ്റെ കൃപ ഒഴുകുന്നത് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സന്യാസ ജീവിതം ഒരിക്കലും ഇപ്പോൾ പലർക്കൊക്കെ തോന്നും എന്തോ ഒരു ചിലരൊക്കെ എത്തിപ്പെട്ടതെന്നാ. എനിക്ക് പറയാൻ, ഞാൻ എത്തിപ്പെട്ടതല്ല, എന്നെ വിളിച്ചു കൊണ്ടുവന്നതാ. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് സിസ്റ്റർ കുസുമത്തിനോട് പറയും, സീമയെ വിളിച്ചാൽ എപ്പോഴും അവൾക്ക് സന്തോഷമാണ്, എന്താ ഇവളുടെ സന്തോഷത്തിന് കാരണം? അപ്പോൾ സിസ്റ്റർ കുസുമം പറയും, അവൾ ഈശോയുടെ ഇരിക്കുക. അപ്പോൾ സിസ്റ്റർ കുസുമം പറയുന്നുണ്ട്, സീമ നിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ ഇത്തിരി ചെറിയ അസൂയുണ്ട് കേട്ടോ. ഇപ്പോൾ ഫാമിലി ലൈഫായി മക്കളായി അവരുടെ ക്രൈസിസിലൊക്കെ കടന്നു പോകുമ്പോഴേക്കും അവരുടെ മക്കളെയും കൊണ്ട് ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും അവർ പറയും, സീമ അന്ന് നിന്നെ ഞങ്ങൾ എതിർത്തു, പക്ഷേ ഇന്ന് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുക, നീ എടുത്തത് കറക്റ്റ് ഡിസിഷനായിരുന്നു, നിൻ്റെ ലൈഫ് ഒരു അനുഗ്രഹമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം എന്നെ കൊണ്ടുവന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നത്, ഞാൻ വന്നപ്പോഴേക്കും മനസ്സുകൊണ്ട് കരുതി എന്തോ ദൈവത്തിന് ഔദാര്യം ചെയ്യാൻ ഞാൻ വന്നതെന്ന്. പക്ഷെ ഞാൻ റിയലി റെക്കഗ്നൈസ് ചെയ്യുന്നൊരു വലിയ സത്യം, ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴറിയുന്ന വലിയ സത്യം, ഞാൻ ഔദാര്യം ഒന്നും ഈശോയ്ക്ക് ചെയ്തിട്ടില്ല. ഈശോയുടെ ആനന്ദ കരുണ മാത്രം കാണിച്ചു. അതുകൊണ്ടാണ് ഇത്രയും സന്തോഷം നിറഞ്ഞ ജീവിതം എനിക്ക് ജീവിക്കാൻ പറ്റുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെയുള്ളവർക്കും സന്തോഷം പകരുവാനായിട്ട് എൻ്റെ ജീവിതത്തെ ദൈവം ഉപയോഗിക്കുന്നു.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ.